പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് സ്വാഗതം. ഇത് BLASTERS SOCCER. Kerala ബ്ലാസ്റ്റേഴ്സിന്റെ മുഖ്യ പരിശീലകനായ മികായേൽ സ്റ്റാറെയെ ബ്ലാസ്റ്റേഴ്സ് പുറത്താക്കിയേക്കും എന്ന് പറഞ്ഞുകൊണ്ട് ഒരു റിപ്പോർട്ട് ഇപ്പോൾ പുറത്തേക്ക് വിട്ടിട്ടുണ്ട്. ഏതായാലും ഗോൾ ഇന്ത്യയാണ് ഇപ്പോൾ ഈ വാർത്ത പുറത്തേക്ക് വിട്ടിരിക്കുന്നത്. എന്തായാലും അവർ വ്യക്തമാക്കുന്ന പ്രകാരം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായേൽ സ്റ്റാറെയ്ക്ക് അടുത്ത രണ്ട് മത്സരങ്ങൾ നിർണായകമാണെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. അടുത്ത രണ്ട് മത്സരങ്ങൾ ബ്ലാസ്റ്റേഴ്സിന് വരുന്നത് ഏഴാം തീയതി ബംഗളൂരു എഫ് സിക്കെതിരെയും അതുപോലെ തന്നെ പതിനാലാം തീയതി മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെയുമാണ് ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത രണ്ട് മത്സരങ്ങൾ. എന്തായാലും ആദ്യ രണ്ട് സ്ഥാനക്കാരെയാണ് പത്താം സ്ഥാനത്തുള്ള കേരള ബ്ലാസ്റ്റേഴ്സ് അടുത്ത മത്സരത്തിൽ നേരിടേണ്ടതെന്നാണ് ഇപ്പോൾ നമുക്ക് ഈ പോയിന്റ് ടേബിളിൽ നിന്നും മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ടഫ് മാച്ച് തന്നെ അടുത്ത രണ്ട് മത്സരങ്ങളിലും നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും കേരള ബ്ലാസ്റ്റേഴ്സിന്റെ അടുത്ത രണ്ട് മത്സരങ്ങൾ മികായേൽ സ്റ്റാറെയ്ക്ക് നിർണായകമാണെന്നാണ് ഇപ്പോൾ ഗോൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. കൂടാതെ അവർ റിപ്പോർട്ടിൽ പറയുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. അടുത്ത രണ്ട് മത്സരങ്ങളിൽ പോസിറ്റീവ് റിസൾട്ട് ബ്ലാസ്റ്റേഴ്സിന് നേടിയെടുക്കാൻ സാധിച്ചാൽ, അതായത് സമനിലയോ വിജയമോ നേടിയെടുക്കാൻ സാധിച്ചാൽ ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായേൽ സ്റ്റാറെയ്ക്ക് തുടരാമെന്നാണ് അവർ റിപ്പോർട്ട് ചെയ്യുന്നത്. മറിച്ച് നെഗറ്റീവ് റിസൾട്ട് ആണെങ്കിൽ, പരാജയമാണെങ്കിൽ അദ്ദേഹത്തിന് ബ്ലാസ്റ്റേഴ്സിൽ നിന്നും പടിയിറങ്ങേണ്ടി വരും. ഇങ്ങനത്തെ ഒരു തീരുമാനമാണ് ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ നിലവിലെടുത്തിരിക്കുന്നതെന്നാണ് ഗോൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്. എന്തായാലും ഇതിൽ എത്രമാത്രം സത്യാവസ്ഥയുണ്ടെന്നറിയില്ല. എന്തായാലും ഇതിനു മുമ്പ് ബ്ലാസ്റ്റേഴ്സിന്റെ സിഇഒ പറഞ്ഞത് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനെ പുറത്താക്കാൻ തീരുമാനിച്ചിട്ടില്ല, അദ്ദേഹത്തിൽ ഞങ്ങൾക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്, അതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിനെ അദ്ദേഹം തിരിച്ചു കൊണ്ടുവരുമെന്ന് ഞങ്ങൾക്ക് ഉറപ്പുണ്ട് എന്നൊരു കാര്യം അദ്ദേഹം തുറന്നു പറഞ്ഞിരുന്നു. അതിനുശേഷം ഇനി വല്ല തീരുമാനം എടുത്തോ എന്നറിയില്ല. എന്തായാലും കൂടുതൽ അപ്ഡേറ്റുകൾക്ക് വേണ്ടി നമുക്ക് കാത്തിരിക്കാം. എന്തായാലും ഗോൾ ഇന്ത്യ ഇപ്പോൾ പുറത്തുവിടുന്ന റിപ്പോർട്ട് അനുസരിച്ച് ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായ മികായേൽ സ്റ്റാറെയ്ക്ക് അടുത്ത രണ്ട് മത്സരങ്ങൾ നിർണായകമാണെന്നാണ് ഇപ്പോൾ ഗോൾ ഇന്ത്യ റിപ്പോർട്ട് ചെയ്യുന്നത്.